ഹരി ഓം. ഏവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ജന്മസംഖ്യ ആറിൻ്റെ പൊതുഫലങ്ങളാണ് അല്ലേ? അപ്പം ആരൊക്കെയാണ് ആര് ആദ്യമാദ്യം നോക്കാം അല്ലേ? ഏതൊരു മാസത്തിലും ആറാം തീയതി ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്ന ആറാണ്. പതിനഞ്ച് എന്ന് പറയുന്ന ദിവസം ജനിക്കുന്നവരുടെ ജന്മസംഖ്യ ആറാണ്, വൺ പ്ലസ് ഫൈവ്. അതുപോലെ തന്നെ ഇരുപത്തിനാല് എന്ന ദിവസത്തിൽ ജനിക്കുന്നവരുടെ ജന്മസംഖ്യ എന്ന് പറയുന്നതും ആറാണ്, two plus four six. Okay, അപ്പോൾ ജന്മസംഖ്യ ആറ് ഇവരുടെ കുറച്ച് ഗുണങ്ങളും കുറ്റങ്ങളും ഒക്കെ എന്താക്കി നോക്കാം അല്ലേ? ജന്മസംഖ്യ ആറ് എന്ന് പറയുമ്പോൾ ഇവരുടെ ആധിപത്യമുള്ള ഗ്രഹം എന്ന് പറയുന്നത് ശുക്രാണ്, വീനസാണ് അല്ലേ? ശുക്രനെ സംബന്ധിച്ചോളം നോക്കിക്കഴിയുമ്പോൾ നമുക്കറിയാം ഒരു പ്രണയത്തിൻ്റെ ലവ്, ബ്യൂട്ടി, ഇതിൻ്റെയൊക്കെ ഒരു സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ശുക്രനെ കാണാൻ പറ്റും. ഇവരുടെ മുഖത്ത് എപ്പോഴും ഒരു പുഞ്ചിരി, സ്മൈല് കാണുന്നതൊക്കെയായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഇപ്പം നല്ല സൗന്ദര്യമുള്ളവരും അതുപോലെ തന്നെ നല്ല സൗന്ദര്യം ആസ്വദിക്കാൻ കഴിവുള്ളവരാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ഇവർക്ക് എന്താണ് ജ്വല്ലറീസ്, കോസ്റ്റ്യൂമിക്സ് ഒക്കെ യൂസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരാണ് ജന്മസംഖ്യ ആറിൽ ജനിക്കുന്നവർ. അതിപ്പോൾ ഇവർക്ക് യഥാർത്ഥമായിട്ടുള്ള സ്വർണ്ണമോ ഡയമണ്ടോ അങ്ങനത്തെ കാര്യങ്ങൾ വാങ്ങാൻ സാധിച്ചില്ലെങ്കിൽ പോലും അതിൻ്റെ ഇമിറ്റേഷൻസ് ആയാലും വാങ്ങിയിടുന്നവരായിട്ടാണ് കാണുന്നത്. അത് വാങ്ങിയിടുമ്പം ചുമ്മാ ഏതെങ്കിലുമൊക്കെയല്ല, ശരിക്കും അത് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്ന രീതിയിലുള്ള രീതിയിലുള്ള തന്നെ വാങ്ങിയിടാൻ കഴിവുള്ളതാണ്. കൂടുതലായിട്ട് നല്ല പെർഫ്യൂംസ്, ലോഷൻസ്, ഇങ്ങനെയുള്ള മേക്കപ്പ് ഐറ്റങ്ങളൊക്കെ കൂടുതലായിട്ട് ജന്മസംഖ്യ ആറുള്ളവർ യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഇപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് ഓപ്പോസിറ്റ് സെക്സുമായിട്ട് പെട്ടെന്ന് അട്രാക്റ്റ് ആകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ധാരാളം പ്രണയങ്ങളൊക്കെ ഉണ്ടാവുകയും ഒക്കെ ആയിട്ട് കാണാറുണ്ട്. അത് വിവാഹത്തിന് മുമ്പും പ്രണയങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ജന്മസംഖ്യ ആറിലുള്ളവരുടെ ഈ കൂടുതലുമായിട്ട് നല്ലൊരു ആക്ട്രസ്, നല്ല സൗന്ദര്യമുള്ള അല്ലെങ്കിൽ എന്താണ് ബ്യൂട്ടി ക്യൂണൊക്കെ ആയിട്ടുള്ളവരെയൊക്കെ കൂടുതലും ജന്മസംഖ്യ ആറിലുള്ളവർ തന്നെയായിട്ടാണ് കാണാറുള്ളത്. പുരുഷന്മാരെ സംബന്ധിച്ച് നല്ല സൗന്ദര്യം, അതായത് നല്ല ബോഡി ബിൽഡിങ് അതൊന്നും ഉണ്ടാകുന്നല്ല, ബോഡിയൊക്കെ എന്താണ് നോർമലായിരിക്കും, വലിയ എന്താണ് സിക്സ് പാക്ക് ബോഡിയൊന്നും ഉണ്ടായെന്ന് വരില്ല. പക്ഷെ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബോഡി ആയിരിക്കും. നല്ല മുഖത്ത് നല്ലൊരു പുഞ്ചിരിയും നല്ല ആകർഷണത്വമായ ഒരു ചൈ ചൈതന്യം നിൽക്കുന്ന ഒരാളായിരിക്കും ജന്മസംഖ്യ ആറിൽ ജനിക്കുന്നവരെന്ന് പറയാം. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം ഇറങ്ങിക്കഴിയുമ്പോൾ ആ തോറ്റുപോയി അപ്പം ഇട്ടിട്ട് പോയേക്കാം എന്നൊന്നും വിചാരിക്കില്ല. അത് ജയിക്കുന്നവരെ പരിശ്രമിക്കാൻ കപ്പാസിറ്റി ഉള്ളവർ തന്നെയാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾ അവർക്ക് നല്ല രീതിയിൽ ക്ഷമയുള്ളവരാണ്. കാരണം ഒന്ന് തോറ്റു എന്നാൽ രണ്ടാമത് ചെയ്തേക്കാം, അത് അതും തോറ്റു വീണ്ടും ചെയ്തേക്കാം, ഇങ്ങനെ നോക്കുന്നത് ക്ഷമ വേണമല്ലോ. പക്ഷെ അങ്ങനെ ക്ഷമാശീലമുള്ളവരൊന്നുമല്ല ജന്മസംഖ്യ ആറ് ജനിച്ചവരെന്ന് പറയാം കേട്ടോ. അതുപോലെ ഇവർ സഹായം ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യും, പക്ഷെ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷ മാത്രമേ ചെയ്യുള്ളൂ. എനിക്കെന്താണ് കിട്ടുക, എനിക്കെന്താണ് തിരിച്ച് കിട്ടുക എന്നൊരു ഇത്ര മനസ്സിൽ കിടന്നുകൊണ്ട് തന്നെയാണ് ഇവർ ആളുകൾക്കൊരു സഹായം ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സഹായം ചെയ്യുന്നതായിട്ടാണ് കാണാറുള്ളത് പൊതുവെ.
അതുപോലെ തന്നെ ഇവരെ നോക്കിക്കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് മറ്റുള്ളവരെ എന്താണ് പെട്ടെന്ന് ഇവരുടെ ഒരു അട്രാക്ഷനിലേക്ക് എത്തിക്കാനൊക്കെ കഴിവുള്ളവരാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ഹ്യൂമറസ് കലർത്തിയാലും നല്ല രീതിയിൽ എന്താണ് റൊമാൻറ്റിക് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ ആയാലും കപ്പാസിറ്റി ഉള്ളവരാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയാം. ഇവരെ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ ധാരാളമായിട്ട് പണങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. പക്ഷെ ഇവർ നല്ല ധാരാളമായിട്ട് ചിലവൊക്കെ ചെയ്യുന്നവർ തന്നെയാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയുന്നത്. അതായത് മറ്റുള്ള സംഖ്യക്കാരുടെ കയ്യിൽ അത്രയും കിട്ടി അവർക്ക് ഇത്രയും ചിലവ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇവർക്ക് എന്താണ് അത്രയും കിട്ടിയാൽ ഇവർക്ക് എന്താ വെച്ചാൽ നല്ല രീതിയിൽ ചിലവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവർക്കുണ്ടാവും. ഓക്കെ, എന്ന് വെച്ചാൽ നൂറ് വന്നാൽ വേണമെങ്കിൽ നൂറ്റി അമ്പത് രൂപയല്ല നൂറ്റി ഇരുപത് രൂപയും എന്താ അങ്ങനെ ചിലവാക്കാൻ യാതൊരു മടിയും കാണിക്കാത്തവർ തന്നെയാണ് ജന്മസംഖ്യ ആറ്. ഇവരുടെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് ബ്യൂട്ടി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും കോസ്റ്റ്യൂമിക്സ് അല്ലെങ്കിൽ ജ്വല്ലറീസ്, ഇനി അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ കാണാൻ കൗതുകമുള്ള അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുള്ള കാര്യങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ടായിരിക്കും കൂടുതൽ ഇവർ സ്പെൻഡ് ചെയ്യാൻ, കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇതിനൊക്കെ ആയിരിക്കും ഇവർ കൂടുതലായിട്ട് ഫണ്ട് ചിലവാക്കുക എന്ന് പറയുക. സൗന്ദര്യം ആഘോഷം, നമ്മുടെ പ്രകൃതിയുടെ സൗന്ദര്യമായാലും ആസ്വദിക്കാൻ നല്ല ഇതുള്ളവരാണ്. എപ്പോഴും ഒരു യാത്ര പോകുമ്പം ഹിൽ സ്റ്റേഷൻസ്, അതുപോലെ ബീച്ച്, നാച്ചുറലായിട്ട് പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ കാണുക, അതിന് കൂടെ നടക്കുക, ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളവരായിട്ടാണ് ജന്മസംഖ്യ ആറ് കാണാറുള്ളത്. അതുപോലെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും ഇതിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രണയ കാര്യങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടുമ്പോൾ ശരിക്കും നല്ല ആളുകളുമായിട്ട് പെട്ടെന്ന് ചെന്ന് ചാടിയെന്ന് വരില്ല. ചെന്ന് ചാടിക്കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിയുമ്പോൾ മനസ്സിലാവും ഇത് തെറ്റായിരുന്നല്ലോ എന്നൊക്കെ തോന്നുന്നത്. നമുക്ക് അങ്ങനത്തെ ഒരു ഇതായിട്ടുള്ള കാണാറുണ്ട്. അതുപോലെ തന്നെ പൊതുവെ ജനസംഖ്യ ആറിലുള്ളവർക്ക് കൂടുതലും പ്രാധാന്യം അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ അധികമായിട്ട് ദേഷ്യപ്പെടുന്നതായിട്ടൊന്നും കാണാറില്ല. എന്നാലും കുറച്ചൊക്കെ ചെറിയ രീതിയിലൊക്കെ മനുഷ്യനാണ്, ചെറിയ രീതിയിൽ ദേഷ്യമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും മറ്റുള്ളവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അത്രയും ദേഷ്യങ്ങളായിട്ടൊന്നും കാണാറില്ല. വലിയ കാര്യത്തിൽ മറ്റൊരാളുടെ ഒപ്പോസിഷൻ ചെയ്യാനൊന്നും അങ്ങനെ വലിയ കാര്യത്തിലൊന്നും പോവാറില്ല. ഇവർക്ക് ഏറ്റവും കൂടുതൽ മേഴ്സിയായിട്ട് ഓരോ കാര്യം ചെയ്യുക, അതുപോലെ തന്നെ സന്തോഷമായിട്ട് ചിരിച്ച് ഉല്ലസിച്ച് നടക്കുക, പ്രണയിക്കുക, അതുപോലെ തന്നെ എന്താ തൻ്റെ ജീവിതം നോക്കുക, തനിക്ക് എന്ത് ലാഭമാണ് ഇത് ചെയ്യുമ്പോൾ ഉള്ളത്, അങ്ങനെയൊക്കെ നോക്കി നടക്കുന്നവരായിട്ടാണ് കൂടുതലും കാണാറുള്ളത് ജന്മസംഖ്യ ആറ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ജന്മസംഖ്യ ആറിന് ഇവരുടെ അല്ലെങ്കിൽ ഇവരെ യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ പറയുന്ന കാര്യമല്ലാതെ മറ്റുള്ളവർ പറയുന്ന കാര്യം കേൾക്കുന്നവരായിട്ടൊന്നും കാണാറില്ല. വെച്ചാൽ ഇവരെ ശരിക്കും യഥാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്ന് ഇവർക്ക് തോന്നുന്നവരുണ്ടാവുമല്ലോ, അവർ പറയുന്നത് ഇവർ കേൾക്കും. അല്ലാത്തവർ പറയുന്ന ഈ ചെവി കൂടെ കേട്ട് അടുത്ത ചെവി കൂടെ കളിയുന്നവരായിട്ടും കാണാറുണ്ട് ജന്മസംഖ്യ ആറ് കേട്ടോ. അതുപോലെ വസ്ത്രങ്ങളൊക്കെ ഇടുമ്പം കൂടുതലും നല്ല രീതിയിൽ ഭംഗിയായിട്ട് വസ്ത്രങ്ങൾ ധരിക്കുന്നവരൊക്കെ ആയിട്ട് കാണാറുണ്ട്. കൂടുതൽ പേരും തയ്ച്ചൊക്കെ വസ്ത്രം ധരിക്കുന്നവരായിട്ട് കാണാറുണ്ട്. വൈറ്റിനോട് പ്രിയം കൂടുതൽ വരുന്നവരുണ്ട്. റെഡ് ജ്വല്ലറീസൊക്കെ കൂടുതൽ ഓർണമെൻറ്റ്സൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. ഒരു വൈറ്റ് റെഡ് കോമ്പിനേഷനൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ ആയിട്ട് ജന്മസംഖ്യ ആറുള്ളവരെ കാണാറുണ്ട്.
എന്ന് വെച്ചാൽ കറക്റ്റ് ഫിറ്റിങ്സിൽ ഡ്രസ്സുകൾ തയ്ക്കുക. ഇനിയിപ്പോൾ കടയിൽ പോയി റെഡിമെയ്ഡ് എടുക്കുകയാണെങ്കിലും ഇവരുടെ ബോഡിക്ക് വെച്ച് തയ്ച്ച രീതിയിലുള്ള അത്ര ഭംഗിയായിട്ട്, അത് പുരുഷന്മാരായാലും സ്ത്രീകളായാലും ആ ഒരു ശരീര ഭംഗിയെ ശരിക്കും എന്താണ് കാണുന്ന വിധത്തിൽ, അല്ലെങ്കിൽ ശരിക്കും മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ഭംഗിയായിട്ട് ഒരുങ്ങുന്നവരാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയുന്നത്. കാരണം ഇവർ നല്ല രീതിയിൽ സൗന്ദര്യം എന്താണ് ആസ്വദിക്കുന്നവരാണ്. സോ ഇവർക്ക് ആ ഒരു അതിൻ്റെ ഒരു ടേസ്റ്റ് കൃത്യമായിട്ട് അറിയാം. സോ ഇവർ ആ രീതിയിലായിരിക്കും ഇവർ ആ ഓരോ കാര്യങ്ങളും ചെയ്യുക എന്ന് പറയുന്നത്. ജന്മസംഖ്യ ആറെന്ന് പറഞ്ഞാൽ ഒരിക്കലും ഒരു സ്പ്രേസൊക്കെ യൂസ് ചെയ്യാൻ നല്ല പ്രസൻ്റ് ആയിട്ടുള്ള സ്മെൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നല്ല എന്താണ് നല്ല ആളുകൾക്ക് അട്രാക്ഷൻ തോന്നുന്ന വിധത്തിലുള്ള നല്ല സ്മെല്ലുകൾ, ഗുഡ് സ്മെല്ലുകളൊക്കെ കൂടുതലായിട്ടും പെർഫ്യൂം കളക്ഷൻ ഇവരുടെ കയ്യിലുള്ളതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം കോസ്മെറ്റിക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നവരും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരൊക്കെ ജന്മസംഖ്യ ആറായിട്ടുള്ളവർ. ചില സമയത്ത് ഇവരിത് വാങ്ങിക്കൂട്ടിയാണ്, ഇവർക്കത് ഉപയോഗിക്കണില്ല, ഇവർ വാങ്ങി വെച്ചാലും ഇവർക്കൊരു സന്തോഷമാണ്, ഒരു ഹാപ്പിയാണ് അതിനു വേണ്ടി, അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയില്ല. ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം എപ്പോഴും ഇതിൽ തന്നെയാണ് കാണാറുള്ളത്. ഇത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ശരിക്കും ഇത് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടല്ല നിൽക്കുന്നത്, നമുക്കൊരു ചെറിയ വീക്ക്നെസ്സിലായെങ്കിൽ ഇതിൻ്റെയൊക്കെ എന്താണ് ഒരു ബാഡ് സൈഡുണ്ട്, ഒരു ബാഡ് എഫക്റ്റ് വരിക. അതായത് ഒന്നിലധികം സ്ത്രീകളുമായിട്ട് അല്ലെങ്കിൽ പുരുഷന്മാരുമായിട്ട് അടുപ്പം വരിക, കല്യാണ ശേഷവും അതുണ്ടാവുക, ഇൻ്റർ കോഴ്സൊക്കെ ആയാലും അതിന് മുമ്പായ വിവാഹത്തിന് മുമ്പായാലും അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷമായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരിക, ഒരു ഒരു എന്താണ് ഒരു ഡീഫാമിങ് ഒക്കെ ഇടയ്ക്ക് ഉണ്ടാവുക ഇവർക്ക്. അങ്ങനത്തെ പല രീതികൾ അത് നമ്മുടെ നമ്മുടെ ഒരു പൊസിഷനിലല്ല, അല്ലെങ്കിൽ നമ്മുടെ നാമസംഖ്യയും ജന്മസംഖ്യയും ചേർച്ചയായിട്ടല്ല നിൽക്കുന്നത് എങ്കിലൊക്കെയാണ് കൂടുതലായിട്ട് ഇത് വരുന്നതായിട്ട് കാണാറുള്ളത്. ഓക്കെ, നമുക്ക് അനുകൂലമായിട്ടുള്ള ഇപ്പം നമുക്ക് ജന്മസംഖ്യയിലുണ്ടാവുന്ന കുറച്ച് പ്രശ്നങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ നാമസംഖ്യയും നമുക്ക് നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചാൽ ഫോൺ നമ്പർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത് നമുക്ക് എന്താ മാക്സിമം പോസിറ്റീവായിട്ട് നിർത്താൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഒരു ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി സെയിൽസ് കൂടാനൊക്കെ ആയിട്ട് നമുക്ക് നമുക്ക് അനുകൂലമായിട്ട് ഫോൺ നമ്പർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് കൂടുതൽ അനുകൂലമാണ്. ബിസിനസ് സെലക്ട് ചെയ്യുമ്പോൾ ബിസിനസ് നെയിം, ബിസിനസ് ലോഗോ ഇതൊക്കെ നമുക്ക് അനുകൂലമാക്കി വരുമ്പോൾ കുറച്ചുകൂടി ചേർച്ചയോടെ നമുക്ക് വരാൻ പറ്റും. numerology യിൽ എന്താണ് ആ ഒരു കണക്ഷൻസ്, ഓരോ വാക്കുകൾക്കും ഓരോ അക്ഷരങ്ങൾക്കും എന്താണ് അതിൻ്റെതായ പവേഴ്സ് ഉണ്ട് അല്ലേ. നമുക്ക് ഓരോ സൗണ്ട്സിനും ഓരോ വൈബ്രേഷനും അതിൻ്റെ കൃത്യമായിട്ടുള്ള സൗണ്ട്സ് വൈബ്രേഷൻ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഓരോ എനർജി ഉള്ളത്. ഓക്കെ, അപ്പോൾ ഓരോ ഉച്ചാരണത്തിനും അതിൻ്റെ ഓരോ ശക്തികളുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാമെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് എന്താണ് ഉചിതമായിരിക്കും. ഇത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ വേണ്ടി, നിങ്ങളെ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനും നിങ്ങൾക്ക് അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശരിയാക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് തെറ്റാക്കേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കാനൊക്കെയുള്ളതാണ്. ഇനി ശരിക്കും എന്താണ്, ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും അത് മടുത്തിട്ടിട്ട് പോവാതെ അതിന് പൂർണ്ണമായിട്ട് വിജയം കാണുന്നവരെ പരിശ്രമിക്കാൻ കപ്പാസിറ്റി ഉള്ളവരാണ്, അങ്ങനെ പരിശ്രമിക്കുന്നവരാണ്. എത്ര പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ തവണ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടു, മാക്സിമം എല്ലാവരും തന്നെ ഇട്ടിട്ട് പോകും. ഇവർ പക്ഷേ ഇട്ടിട്ട് പോകില്ല. അവരിറങ്ങിയിട്ടുണ്ടോ ആ കാര്യം നേടിയെടുത്തിട്ടേ ഇറങ്ങ തിരിച്ച് കയറ്റുള്ളൂ. എന്തായാലും നനഞ്ഞു എന്നാൽ കുളിച്ച് കയറാമെന്ന് വിചാരിക്കുന്നവരാണ് ജന്മസംഖ്യ ആറ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ എല്ലാ ജന്മസംഖ്യക്കാർക്കും എന്താണ് അതിൻ്റെതായ ഗുണങ്ങളും അതിൻ്റെതായ ദോഷങ്ങളും ഉണ്ട്. അതെന്താ, നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. അതിന് വേണ്ട കൃത്യമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരുത്തി നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അല്ലേ? എല്ലാം നമ്മളെ നമുക്കറിയാം, നമുക്കൊരു കാര്യം നേടണമെങ്കിൽ നമ്മൾ അതിനു വേണ്ടി അധ്വാനിക്കുകയും നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യണം. അതെങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ അതിൻ്റെ കാര്യങ്ങൾ എടുക്കണം, ഓരോ കാര്യങ്ങളും ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിലർക്കത് ഒറ്റയടിക്ക് കിട്ടുമായിരിക്കും, ചിലവർക്കത് കുറച്ച് പരിശ്രമിച്ച് കിട്ടണം, ചിലർക്ക് കുറേ പരിശ്രമിച്ചാലും കിട്ടില്ലാത്തവരുണ്ടാവാം. അല്ലെങ്കിൽ അത്രയും പരിശ്രമിച്ചാൽ ചിലവർ എന്താ ഏറ്റവും ലാസ്റ്റ് ഇപ്പോൾ തൊണ്ണൂറ്റി ഒമ്പത് വരെ പരിശ്രമിക്കും, ആ നൂറാമത്തെ ഒരു പരിശ്രമം ഉണ്ടെങ്കിൽ ഒരു ജയമായിരുന്നു. പക്ഷെ ആ നൂറാമത്തെ പരിശ്രമം ചിലപ്പോൾ ഇട്ടിട്ട് പോകണവരെയും നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ് അതൊക്കെ ഒഴിവാക്കുക. അനാവശ്യമായ ദുശ്ശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ ജന്മസംഖ്യ ആറിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കൂടുതലായിട്ടുള്ള വിവരങ്ങളും അതിൻ്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ള ദിവസം അടുത്ത ദിവസം നമുക്ക് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇത്ര നേരം എന്നോടൊപ്പം ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.